ദൈവത്തിൻ്റെ അതിപരിശുദ്ധ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാത വിചാരത്തിൽ ഇന്ന് നാം ചിന്തിക്കുന്നത് മരിച്ചവരോടുകൂടെ ജീവനുള്ളവരും ദൂരസ്ഥരോടുകൂടെ സമീപസ്ഥരും തമ്മിൽ നിരപ്പാകുന്നതും സമാധാനം സ്വീകരിക്കുന്നതുമായ കൂദാശയാണ് കുർബാന എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? പലപ്പോഴും നമ്മുടെ മനസ്സിൽ ഈ ചോദ്യം ഉയർന്ന് വന്നിട്ടുണ്ടായിരിക്കാം. ഒരു ദേവാലയത്തിൽ വെച്ച് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നവർ ആ പള്ളിയിലുള്ളവരുമായി മാത്രമല്ല നിരപ്പാകുന്നതും സമാധാനം സ്വീകരിക്കുന്നതും. ഇതുപോലെ കുർബാന അനുഭവിക്കുന്നവരും വിശുദ്ധ കുർബാന അനുഭവിച്ച് നമ്മളിൽ നിന്ന് വാങ്ങിപ്പോയവരുമായിട്ടുള്ള സമാധാനവും നിരപ്പുമാണ് ആ ആരാധനയിലുള്ള പങ്കാളിത്തത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അന്നും ഇന്നും എന്നും വിശുദ്ധ കുർബാന അനുഭവിക്കുന്ന വിശ്വാസികൾ കർത്താവിൻ്റെ ശരീരത്തിൽ അംശികളായി തീരുന്നു എന്നാണ് പരിശുദ്ധ സുറിയാനി സഭ വിശ്വസിക്കുന്നതും പഠിപ്പിക്കുന്നതും. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം അതിൻ്റെ 6-ാമത്തെ അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യത്തിലും 10-ാമത്തെ അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യത്തിലും റോമർക്ക് എഴുതിയ ലേഖനം 12-ാമത്തെ അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യത്തിലുമെല്ലാം നാം ഇതുമായി ബന്ധപ്പെട്ട കാര്യം വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എഫീസ് ലേഖനം 1-ാമത്തെ അധ്യായത്തിൻ്റെ 22ഉം 23ഉം വാക്യങ്ങൾ പരിശോധിക്കുമ്പോഴും നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് സൂചന ലഭിക്കുന്നുണ്ട്. കർത്താവ് ഒരുവനേ ഉള്ളൂ, മനുഷ്യനായി അവൻ ഒരിക്കലേ ജനിച്ചിട്ടുള്ളൂ. ഒരു ശരീരമേ നമ്മുടെ കർത്താവിനുള്ളൂ. ആ ശരീരത്തിലാണ് നാം പങ്കാളികളാകുന്നത്. യേശുക്രിസ്തുവിൻ്റെ ശരീരം ഭക്ഷിച്ച് അവൻ്റെ അംശികളായി തീരുന്ന വിശ്വാസികളായി മരിച്ചുപോയവരും ഇന്ന് ജീവനോടിരിക്കുന്നവരും വരുവാനിരിക്കുന്നവരും ഒരു സഭയുടെ ഭാഗവും ആ സഭ കർത്താവിൻ്റെ ശരീരവുമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം.
കർത്താവിൻ്റെ ശരീരത്തിൽ മരിക്കാതെ പങ്കാളികളാകുന്ന നാം എന്നും ജീവിക്കുന്നുവെന്നും വിശ്വസിക്കുകയും പഠിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ കുർബാനയാകുന്ന കൂദാശയിലൂടെ നമ്മുടെ കർത്താവിനെ നാം സ്വീകരിച്ച് അവൻ്റെ അംശികൾ ആയില്ല എങ്കിൽ പരിശുദ്ധ സഭയിലോ കർത്താവിലോ നമുക്ക് ഒരു പങ്കും ലഭിക്കുന്നില്ല. ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ചിന്തിക്കുകയും വിശുദ്ധാരാധനയിൽ പതിവായി പങ്കെടുക്കുകയും നമ്മുടെ വിശ്വാസ തലങ്ങളെ കൂടുതൽ ശക്തമാക്കി തീർക്കുകയും ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നല്ല ദിനം ആശംസിക്കുന്നു. പരമകാരുണ്യവാനായ ദൈവം തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെയും നമുക്കുള്ള സകലത്തെയും വഹിക്കുമാറാകട്ടെ. ആമേൻ.